അവയവദാനം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരവസരമാണ് അവയവദാനവും അവയവം മാറ്റിവെക്കലും. രക്തബന്ധുക്കൾക്ക് വൃക്കയും കരളും മറ്റും മാറ്റിവെക്കാൻ നൽകുന്നവരുടെ വാർത്തകൾക്കും കുറവില്ല. എന്നാൽ അവയവ കച്ചവടവും അവയവ കടത്തും എന്തും വില കൊടുത്തും തടയപ്പെടേണ്ട ഒന്നാണ്. കേരളത്തിൽ ഒട്ടേറെ പേർ രാജ്യാന്തര അവയവ കച്ചവടത്തിൽ ആയുള്ള മനുഷ്യക്കടത്തിന് ഇരയായെന്ന റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറാൻ പൗരത്വമുള്ള ഒരു മലയാളി മനുഷ്യക്കടത്തിന് പിടിയിലായതോടെയാണ് രഹസ്യമായി നടന്നുവന്ന അവയവദാനത്തിനു വേണ്ടിയുള്ള മനുഷ്യക്കടത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. കേരളത്തിൽ നിന്ന് 50ഓളം പേരെ വിദേശത്തേക്ക് ഇക്കാര്യത്തിലായി കടത്തിയെന്നാണ് പോലീസ് നിഗമനം. അവയവദാനത്തിനായി വിദേശത്തേക്ക് കടത്തിയ അന്യസംസ്ഥാന തൊഴിലാളികളിൽ പലരും തിരിച്ചു വന്നിട്ടില്ല. ഇവർ ജീവിച്ചിരിപ്പുണ്ടോ എന്നതിൽ സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇറാനിലെ ആശുപത്രികളിലാണ് അവയവമാറ്റം കൂടുതലായും നടന്നിട്ടുള്ളത്. ഒരു ദാതാവിനെ ഇറാനിൽ എത്തിക്കുമ്പോൾ അവയവ റാക്കറ്റിന് 50 മുതൽ 60 ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. കൂടുതൽ ഇരകൾ റാക്കറ്റിന്റെ കെണിയിൽ അകപ്പെട്ടതോടെ ലാഭം പങ്കിടുന്നത് സംബന്ധിച്ച് ഇവർക്കിടയിൽ തർക്കമുണ്ടായിരുന്നു. പണം കുറച്ചു മാത്രം ലഭിച്ച ഏജന്റുമാർ നേരത്തെ വാഗ്ദാനം ചെയ്ത 10 ലക്ഷം രൂപ പോലും നൽകാതെ ഇരകളെ കബളിപ്പിച്ചതോടെയാണ് വഞ്ചിതരായവർ പോലീസിൽ രഹസ്യവിവരം നൽകിയത്. ഇതാണ് കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് പ്രധാന ഇടനിലക്കാരനായ സബിത്ത് പിടിയിലാകാൻ ഇടയാക്കിയത്. ഇയാൾ വഴി മാത്രം 30ഓളം അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് വിദേശത്തേക്ക് കടത്തിയിരിക്കുന്നത്. വൃക്കമാറ്റത്തിനായാണ് പ്രധാനമായും ഇവരെ കൊണ്ടുപോകുന്നത്. എന്നാൽ ദാതാക്കൾ അറിയാതെ കരളിന്റെ ഭാഗങ്ങളും നീക്കം ചെയ്തു കാണപ്പെടുന്നു എന്ന് സംശയിക്കുന്നുണ്ട്. അവയവക്കടത്ത് കേസിൽ അന്വേഷണത്തിന് 10 അംഗ സംഘം പോലീസ് രൂപീകരിച്ചു. എറണാകുളം റൂറൽ SP Vaibhav സക്സേനയാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇരകൾക്ക് ഏതൊക്കെ അവയവങ്ങൾ നഷ്ടപ്പെട്ടു എന്നത് കണ്ടുപിടിക്കുന്നതിന് മെഡിക്കൽ ബോർഡും രൂപീകരിക്കും. സ്വദേശത്തും വിദേശത്തും അന്വേഷണം നടത്താൻ പറ്റുന്ന കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുത്ത് അന്വേഷണം നടത്തേണ്ട വിഷയമാണിത്. അവയവക്കടത്ത് മാഫിയയുടെ പ്രവർത്തനം ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാണ് എന്നും അവിടെയുള്ള ആളാണ് പ്രധാന കണ്ണിയെന്നുമാണ് സബിത്തിന്റെ മൊഴി. പാലക്കാട്ടുകാരനായ ഷമീറിനെ ഇറാനിൽ എത്തിച്ച് എന്ന ഇടനിലക്കാരൻ സമ്മതിച്ചിട്ടുമുണ്ട്. 2019 സ്വന്തം വൃക്ക വിറ്റതോടെ ഈ മേഖലയിലെ സാധ്യത മനസ്സിലാക്കിയ സബിത്ത് റാക്കറ്റിന്റെ ഭാഗമാവുകയായിരുന്നു. വിദേശത്ത് എത്തിച്ച രണ്ടുപേർ മരണമടഞ്ഞതായും പറയുന്നുണ്ട്. രാജ്യാന്തര ബന്ധമുള്ള കേസിൽ പോലീസിനും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്തായാലും സമഗ്ര അന്വേഷണം നടത്തേണ്ട ഗുരുതര വിഷയമാണിത്. പശ്ചിമേഷ്യയിലെ പ്രധാന അവയവ കൈമാറ്റ മാർക്കറ്റുകളിൽ ഒന്നാണ് ഇറാൻ. അവയവങ്ങൾ സ്വീകരിക്കാൻ മറ്റും രാജ്യങ്ങളിൽ നിന്ന് സമ്പന്ന രോഗികൾ ഇവിടെ എത്തുന്നു. അതിനിടെ തൃശൂർ ജില്ലയിൽ ഒരു തീരദേശ പഞ്ചായത്തിൽ നിന്ന് 30ഓളം പേർ പ്രതിഫലം വാങ്ങി വൃക്ക ഉൾപ്പെടെയുള്ള അവയവങ്ങൾ കൈമാറിയെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. 5 മാസം മുൻപ് തന്നെ ഇത് സംബന്ധിച്ച പരാതി ലഭിച്ചെങ്കിലും പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തിയില്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്.
ലോക്കൽ പോലീസിന് ഇത് സംബന്ധിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പരിമിതി ഉള്ളതിനാൽ കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷണം ഔദ്യോഗികമായി ഏറ്റെടുക്കണം എന്നത് അനിവാര്യമാണ്.